മൻമോഹൻ സിംഗ് തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ സർക്കാർ, യു പി എ സർക്കാർ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ ആദ്യം ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കും, മുസ്ലിങ്ങൾക്ക് കൊടുക്കും, നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്.
ആദ്യം എസ് സി എസ് ടി ന്യൂനപക്ഷം അങ്ങനെയാണല്ലോ പറഞ്ഞത്.
എസ് സി എസ് ടി ഇല്ല, അത് പറഞ്ഞിട്ടില്ല. പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും വലിയ അവഗണനയാണ് യു പി എ കൊടുത്തത്. നമ്മുടെ നാട് ഒരു സെക്കുലർ സമൂഹമാണ്. ഏതെങ്കിലും ഒരു മതത്തിന് വേണ്ടി പ്രത്യേക ആനുകൂല്യം കൊടുക്കാനുള്ള യാതൊരു ഭരണഘടനാപരമായിട്ടുള്ള അവകാശവുമില്ല. കോൺഗ്രസ് പാർട്ടി കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ചെയ്തത് അങ്ങനെയാണ്. ഇപ്പോഴും അവരുടെ പ്രകടന പത്രികയിൽ അവർ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിച്ചത് വോട്ട് ബാങ്ക് താല്പര്യത്തിന് വേണ്ടി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പ്രചാരണം കോൺഗ്രസും യു പി എയും നടത്തുന്നതിന്, india മുന്നണിയും നടത്തുന്നതിനെതിരായിട്ടാണ്. modi യുടെ എല്ലാ പദ്ധതികളും എല്ലാവർക്കും തുല്യ നീതിയോടുകൂടിയാണ് കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസ് വിഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് ആദ്യം കൊടുക്കണം എന്നുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇവിടെ ഈ ചോദ്യം ഇടതുപക്ഷം കോൺഗ്രസും ചോദിക്കുന്നുണ്ടല്ലോ. ഇവിടെ രണ്ട് ന്യൂനപക്ഷങ്ങളുണ്ട്. കേരളത്തിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പ്രധാനപ്പെട്ട ന്യൂനപക്ഷങ്ങളാണ്. പ്രമാദമായ കേസ് തന്നെ വന്നു. വിഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ എൺപത് ശതമാനം മുസ്ലിങ്ങൾക്കും ഇരുപത് ശതമാനം ക്രിസ്ത്യാനികൾക്കുമാണ്. എയ്റ്റി ട്വൻ്റി അനുപാതത്തിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ചത് ഞങ്ങളാണ്. ക്രിസ്ത്യാനികൾക്ക് അവരുടെ അർഹമായിട്ടുള്ള ആനുകൂല്യം വിഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ, സ്കോളർഷിപ്പ് കൊടുക്കുമ്പോൾ, മറ്റ് ആനുകൂല്യം കൊടുക്കുമ്പോൾ, തൊഴിലവസരങ്ങൾ കൊടുക്കുമ്പോൾ എയ്റ്റി ട്വൻ്റിയാണ് ഇവിടുത്തെ അനുപാതം. അതെങ്ങനെ സാധിക്കുന്നത്? പത്തൊമ്പത് ശതമാനം വരുന്ന ക്രൈസ്തവർക്ക് കിട്ടേണ്ട ആനുകൂല്യം, ജനസംഖ്യാനുപാതിക ആനുകൂല്യം നിഷേധിക്കപ്പെടുന്ന സംസ്ഥാനമാണ് കേരളം. അതാണ് കേരളം ചർച്ച ചെയ്യേണ്ടത്. പ്രധാനമന്ത്രി അതാണ് പറഞ്ഞത്. ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു വിഭാഗം മാത്രമാണ് എന്നുള്ള ഒരു ധാരണയിലാണ് kerala രാഷ്ട്രീയം മുമ്പോട്ട് പോകുന്നത്. ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ സംഘടിത വോട്ട് ബാങ്ക് ഉണ്ട്, അവരുടെ കാര്യങ്ങളെല്ലാം നടക്കണം. മറ്റുള്ളവരൊന്നും ന്യൂനപക്ഷത്തിൻ്റെ പരിധിയിൽ വരുന്നില്ല. ക്രിസ്ത്യാനികളോട് ചിറ്റമ്മ നയമാണ് കേരളത്തിലുള്ളത്. ചർച്ച ചെയ്യേണ്ടത് അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ. ഏതെങ്കിലും ഒരു പാർട്ടി ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം സംവരണത്തിൽ ക്രിസ്ത്യാനികൾക്ക് ലഭിക്കണം എന്ന് പറഞ്ഞത് ഞങ്ങൾ മാത്രമാണ്, ബി ജെ പി മാത്രമാണ്. എന്തായാലും ആ ചോദ്യം നന്നായി. കേരളം ചർച്ച ചെയ്യട്ടെ, ഈ രണ്ട് മുന്നണികളും എങ്ങനെയാണ് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കുമുള്ള സംവരണം പങ്കുവച്ചത്? അടിസ്ഥാനപരമായ ചോദ്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ മതന്യൂനപക്ഷങ്ങൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും അവരുടെ ജനസംഖ്യാനുപാതികമായ വിഭവങ്ങൾ പങ്കുവയ്ക്കാൻ എൽ ഡി എഫ് തയ്യാറുണ്ടോ, യു ഡി എഫ് തയ്യാറുണ്ടോ? ഈ ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
അണ്ണാമലൈ വരുന്നുണ്ടോ?
അണ്ണാമല വരുന്നുണ്ട്. ഇരുപത്തിനാലാം തീയതി അദ്ദേഹം മാനന്തവാടിയിൽ റോഡ് ഷോയിൽ പങ്കെടുക്കുന്നു. ഇന്ന് ഹിമന്ത ബിശ്വ ശർമ്മ വരുന്നുണ്ട്. വണ്ടൂരിൽ വലിയ റോഡ് ഷോയിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. അസം മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയുടെ കള്ളത്തരങ്ങൾ മുഴുവൻ ദേശീയ തലത്തിൽ പൊളിച്ചടുക്കിയ നേതാവാണ് ഹിമന്ത ബിശ്വ ശർമ്മ. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഹിമന്ത ശർമ്മയെ ഒഴിവാക്കിയതെന്നും അതിന് കോൺഗ്രസിനുണ്ടായ തിരിച്ചടി അതിനുശേഷം എത്ര ഉണ്ടായി എന്നും ഒരു ചോദ്യത്തിനും, അസം മുഖ്യമന്ത്രി ചോദിച്ച ഒരു ചോദ്യത്തിനും രാഹുൽ ഗാന്ധിക്ക് ഇതുവരെ മറുപടി പറയേണ്ടി വന്നിട്ടില്ല. രാഹുൽ ഗാന്ധിക്ക് നിരവധി ചോദ്യങ്ങളാണ് വയനാട്ടിൽ നേരിടേണ്ടി വരുന്നത്. ഹിമന്ത ബിശ്വ ശർമ്മയെ ഞങ്ങൾ കൊണ്ടുവരുന്നത്, അദ്ദേഹം ഇവിടെ പ്രചാരണം നടത്തുന്നത് വോട്ടർമാർക്കിടയിൽ ഈ രാഹുൽ ഗാന്ധിയുടെ നിഷ്ക്രിയത്വം, അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വ ബോധമില്ലായ്മ, അദ്ദേഹത്തിൻ്റെ പൊള്ളത്തരം തുറന്നു കാണിക്കുന്ന ഒരു പ്രചാരണമാണ് ഞങ്ങൾ നടത്തുന്നത്. ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി ഞങ്ങൾ പറഞ്ഞ അതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്, സുധാകരൻ. അദ്ദേഹം പറയുന്നത് രാഹുൽ ഗാന്ധി ആർക്കും ആക്സസിബിൾ അല്ല, ഇവിടെ ആര് വിചാരിച്ചാലും രാഹുൽ ഗാന്ധിയെ കിട്ടില്ല, ജനങ്ങൾക്ക് തീരെ കിട്ടുന്നില്ല, കോൺഗ്രസ് പ്രവർത്തകർക്ക് പോലും അപ്രാപ്യനാണ്, മണ്ഡലത്തെ കൈയൊഴിഞ്ഞു, അവഗണിച്ചു, കൊടിയ വഞ്ചനയാണ് മണ്ഡലത്തിലെ വോട്ടർമാരോട് രാഹുൽ ഗാന്ധി കാണിച്ചത്. ഇപ്പോഴും ഞങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നു, രാഹുൽ ഗാന്ധി അമേഠിയിലോ റായ്ബറേലിയിലോ മത്സരിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ നേരത്തെ പറയാത്തത്? ആർജവമുള്ള ഒരു നേതാവാണെങ്കിൽ രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളോട് തുറന്നു പറയണം, ഞാൻ പ്രത്യേക സാഹചര്യത്തിൽ അവിടെ എവിടെയെങ്കിലും മത്സരിക്കേണ്ടി വരും. അത് പറയാൻ തയ്യാറാവുന്നില്ല. മുസ്ലിം ലീഗുകാരോടും എനിക്ക് ചോദിക്കാനുണ്ട്, എന്തിനാണ് ഈ അടിമ വേല നിങ്ങൾ ചെയ്യുന്നത്? ലീഗുകാരെ പറഞ്ഞ് ധരിപ്പിച്ചിരിക്കുന്നത് ഇവിടെ പച്ചക്കൊടി ഉയർത്തിയാൽ ദേശീയ തലത്തിൽ modi അത് പ്രചാരണ വിഷയമാക്കുന്നതാണ്. modi പ്രചാരണ വിഷയമാക്കുമ്പോൾ ആർജവത്തോടുകൂടി തൻ്റെ നിലപാട് പറയാൻ രാഹുൽ ഗാന്ധിക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? രാഹുൽ ഗാന്ധി പറയണ്ടേ, മുസ്ലിം ലീഗ് ഞങ്ങളോട് അമ്പത് വർഷമായിട്ട് കൂടെയുള്ളവരാണ്, മുസ്ലിം ലീഗ് സെക്കുലർ പാർട്ടിയാണെന്നാണ് ഞങ്ങൾ പറയുന്നത്. എന്താ രാഹുൽ ഗാന്ധി പറയാത്തത്? അപ്പം മുസ്ലിം ലീഗ് സെക്കുലർ പാർട്ടി അല്ലെന്നും india വിഭജിച്ച അതേ ശക്തികൾ തന്നെയാണെന്നും വർഗീയ പാർട്ടിയാണെന്നും രാഹുൽ ഗാന്ധി തന്നെ സമ്മതിക്കുകയാണ്. ഇത്രയും വലിയൊരു അപമാനം ഏത് പാർട്ടിക്കാണ് വരിക? അപ്പോൾ മുസ്ലിം ലീഗിനെ ആകെ അപമാനിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ആർജവത്തോടെ പറയണമായിരുന്നു, ഞങ്ങളുടെ ഘടകകക്ഷിയാണ്, നല്ല പാർട്ടിയാണ്, സെക്കുലർ പാർട്ടിയാണ്, india വിഭജിച്ച അതേ പാർട്ടിയല്ല, അത് വേറെ യൂണിറ്റാണ്. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി അത് പറയുന്നില്ല? രാഹുൽ ഗാന്ധി അതിന് പകരം ലീഗുകാരോട് പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളെ കൊടി തൽക്കാലം നിങ്ങൾ അടച്ചു വെക്കും, അതുകൊണ്ട് ഞങ്ങളെ കൊടിയും കൂടി താത്തിക്കെട്ടാം. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ കൊടി താഴ്ത്തി കെട്ടുന്നത് തന്നെ ഒരു അശുഭ ലക്ഷണമാണ്.